mammookka ഇക്കെ കോംപ്ലിമെന്റ് ചെയ്തിട്ട് വിളിച്ച് പറഞ്ഞു എന്ന് മറിമായം കണ്ടിട്ട്. എന്താ mammookka പറഞ്ഞെന്തായിരുന്നു?
അത് ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഒരു സബ്ജക്റ്റ് ഉണ്ട്.
ആ, അതെ.
അത് അവരുടെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂസ് കൈകാര്യം ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണ്.
സീരിയസ്ലി അത് അഡ്രസ് ചെയ്യുമായിരുന്നു.
ആ ആ അപ്പൊ അത് ഒരു ഏഹ്, ഒരുപാട് പേര് അഭിപ്രായം പറഞ്ഞിട്ടുള്ള നല്ലൊരു അത് mammookka ഇതേപോലെ കണ്ടിട്ട് എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചു.
ഉം.
സുഹൃത്തുക്കളെ, മറിമ എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം കാണാത്ത മലയാളികൾ വളരെ കുറവായിരിക്കും. അബദ്ധവശാലെങ്കിലും നമ്മുടെ സെർച്ച് ഓപ്ഷനിൽ ആ ഒരു സംഗതി പലപ്പോഴും വന്നു കിടക്കാറുണ്ട്. ചില ഇവരെ ചില വീഡിയോസുകളൊക്കെ ഗംഭീരമായിട്ട് വൈറലാവാറുണ്ട്. സാമൂഹ്യ വിഷയങ്ങളൊക്കെ, ഈ സർക്കാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അത് ഗംഭീരമായിട്ട് ഇവർ അവതരിപ്പിക്കാറുണ്ട്, ഒരു സംശയമില്ല. അതിലെ അഭിനയിക്കുന്ന നടനാണ്, പാലക്കാട്ടുകാരനാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഇദ്ദേഹത്തിന്റെ ഒരു അഭിനയം കണ്ട് mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഇദ്ദേഹത്തിന് വോയിസ് മെസ്സേജ് അയച്ചൊരു വാർത്തയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതത്ര വലിയ സംഭവം എന്നല്ല എന്നൊക്കെ തോന്നുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ ഫിലിം ഇൻഡസ്ട്രിയിൽ, മലയാള സിനിമ ഇൻഡസ്ട്രിയിലൊക്കെ ജീവിച്ചിരിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും അഭിനയ മോഹവുമായിട്ട് ഓരോ വേഷങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ മെല്ലെ മെല്ലെ മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് മുഴുവൻ അപാരമായിട്ടുള്ള ഒരു അവാർഡ് കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ അവരൊക്കെ ഒന്ന് അഭിസംബോധന ചെയ്യുക എന്നുള്ളത്. ഇവിടെ സംഭവിച്ചത്, മറിമ എന്ന് പറയുന്ന ആ ഒരു ടി വി സീരിയലിലെ ഒരു സംഗതി കണ്ടിട്ട്, അത് ഇവരൊക്കെ അഭിനയിച്ച ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ച് അഭിനയിച്ച ഒരു ഗംഭീര എപ്പിസോഡായിരുന്നു. അത് അടിപൊളിയായിട്ട് അതിഗംഭീരമായിട്ട് തന്നെയാണ് ഇത്തരം ആളുകളൊക്കെ സമൂഹത്തിൽ അനുഭവിക്കുന്ന, ഈ സർക്കാർ ഓഫീസിലൊക്കെ അനുഭവിക്കുന്ന ഒക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വളരെ ഗംഭീരമായിട്ട് തന്നെയാണ് ഈ ഇവര് അന്ന് പ്രസന്റ് ചെയ്തത്. അത് mammootty കണ്ടു എന്നുള്ളതാണ്. ഇതിനൊക്കെ എവിടുന്നാണ് ചങ്ങാതിക്ക് സമയം എന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മളൊക്കെ പല ആൾക്കാർ സമയമില്ല എന്ന് പറഞ്ഞു നടക്കുന്ന ആൾക്കാരാ. ഇദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു കമ്പനി ഉണ്ട്, കുടുംബം നോക്കണം, മകന്റെ കാര്യങ്ങളുണ്ട്, ബിസിനസ്സുകാരുണ്ട്, സിനിമയുണ്ട്, സിനിമയുടെ കഥ കേൾക്കണം, സിനിമയിൽ അഭിനയിക്കണം, അതിനെനിക്ക് ഉദ്ഘാടനങ്ങൾക്ക് പോകണം, കല്യാണങ്ങൾക്ക് പോകണം, നാട്ടുകാരെ കാര്യം നോക്കണം, ആരോഗ്യ പല ആൾക്കാരുടെയും ചികിത്സാ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നോക്കണം, പല നാട്ടിലേക്ക് പോയിട്ട് അവിടെയൊക്കെ അഭിനയിക്കണം, എന്തൊക്കെ ചെയ്യണം. ഇതിനൊക്കെ ഇടയ്ക്ക് എപ്പോഴാണ് ഈ മറിമായം പോലുള്ള ഇത്തരം ആളുകളുടെ ഈ എപ്പിസോഡുകളൊക്കെ ഒന്ന് കാണാനുള്ള ഒരു അവസരം, അല്ലെങ്കിൽ അതിനുള്ളൊരു സൗകര്യം ഇദ്ദേഹം എപ്പോഴാണ് കണ്ടെത്തുന്നത് മാത്രം മനസ്സിലാവുന്നില്ല. ഇതാണ് ഞാൻ സംശയമായിട്ട് ചോദിക്കുന്നത്. ആർക്കെങ്കിലും വല്ല ഉത്തരമുണ്ടെങ്കിൽ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഇതിനിടയിൽ എഴുതി വെക്കാൻ ഒരു ദയവ് കാണിക്കണം. എന്തൊക്കെയായാലും പറയുന്ന വാക്കുകൾ മുഴുവനായിട്ടൊന്ന് കേൾക്കാം.
mammookka ഇക്കെ കോംപ്ലിമെന്റ് ചെയ്തിട്ട് വിളിച്ച് പറഞ്ഞു എന്ന് മറിമായം കണ്ടിട്ട്. എന്താ mammookka പറഞ്ഞെന്തായിരുന്നു?
അത് ട്രാൻസ്ജെൻഡേഴ്സിന്റെ ഒരു സബ്ജക്റ്റ് ഉണ്ട്.
ആ, അതെ.
അത് അവരുടെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂസ് കൈകാര്യം ചെയ്യുന്ന ഒരു സബ്ജക്റ്റാണ്.
സീരിയസ്ലി അത് അഡ്രസ് ചെയ്യുമായിരുന്നു.
ആ ആ അപ്പൊ അത് ഒരു ഏഹ്, ഒരുപാട് പേര് അഭിപ്രായം പറഞ്ഞിട്ടുള്ള നല്ലൊരു അത് mammookka ഇതേപോലെ കണ്ടിട്ട് എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചു.
ഉം.
അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അവാർഡാണ് അത്. ഏഹ്, ഇങ്ങനെയാണ്, എടാ, നീ ആ മറിമായത്തില് ചെയ്തിട്ടുള്ള ട്രാൻസ്ജെൻഡറിന്റെ ക്യാരക്ടർ വളരെ നന്നായിട്ടുണ്ട്, അതിന്റെ വേരിയേഷൻ നന്നായിട്ട് കൈകാര്യം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വോയിസ്, എന്തായാലും കീപ് അപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു വല്ലാത്തൊരു ഗിഫ്റ്റ്.
ഉം. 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 ഉം.
ഇതങ്ങനെ എൻ്റെ ഒരു സ്വകാര്യ സ്വത്തായിട്ട് ഞാൻ ഒരു പെൻഡ്രൈവിലാക്കി വെച്ചിരിക്കുകയാണ്.
പിന്നല്ല, പെൻഡ്രൈവിലല്ല ആക്കി വെക്കുക നാട്ടുകാർ. എന്തായാലും അത് അങ്ങനെ തന്നെ ചെയ്യുകയുള്ളൂ. നോക്കൂ, അദ്ദേഹത്തിന് വേണമെങ്കിലും മിണ്ടാതിരിക്കാം. ഏതോ ഒരു നടൻ, ഒരു സാധാരണ വേഷങ്ങൾ ചെയ്ത് നടക്കുന്ന നടൻ ഒരു വേഷം ചെയ്ത് ബൈക്കോട്ട് എന്ന് വിചാരിക്കുന്ന പകരം ഈ ചെങ്ങാതി mammootty എന്ന് പറയുന്ന മനുഷ്യൻ ഇദ്ദേഹത്തിന് നമ്പർ തപ്പിപ്പിടിച്ച് അദ്ദേഹത്തിന് വോയിസ് മെസ്സേജ് അയക്കുക, എടാ നീ അന്ന് ചെയ്ത വേഷം ഗംഭീരമായിട്ടുണ്ട്, അതിന് വേരിയേഷൻസ് നന്നായിട്ടുണ്ടെന്ന് പറയുന്നത്. അതാണ് mammootty അത് ചുമ്മാ കാണുക എന്ന് മാത്രമല്ല, ആ ഒരു നടൻ അതെങ്ങനെ ചെയ്തിരിക്കുന്നു, ആ വോയിസ് മോഡുലേഷനൊക്കെ എങ്ങനെയാണ്, ആ ട്രാൻസ്ജെൻഡേഴ്സ് അനുഭവിക്കുന്ന ആ പ്രശ്നങ്ങളിലൂടെ എത്ര ഭംഗിയായിട്ട് ഇദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട് എന്നൊക്കെ സൂക്ഷ്മമായിട്ട് അത് കണ്ടതിന് ശേഷം മാത്രമുള്ളൊരു അഭിപ്രായ പ്രകടനമാണ്. അത് സിമ്പിൾ ആയിട്ടുള്ള ഒരു അഭിപ്രായ പ്രകടനമാണ് നമുക്ക് പറയാൻ പറ്റില്ല. വേണമെങ്കിൽ സന്തോഷിപ്പിക്കാൻ പറയാം, എടാ നീ നന്നായിട്ടുണ്ട്, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കുക എന്നാണ്. പക്ഷേ അങ്ങനെ ഒരു സിംപ്ലി ആയിട്ടുള്ള ഒരു അവസാനിപ്പിക്കലല്ല എന്നുള്ളതാണ് ഈ ഒരു സംഗതിയുടെ ഒരു അന്തസ്സത്ത എന്ന് പറയുന്നത്. കാരണം അത് കൃത്യമായി കണ്ട് കൃത്യമായിട്ട് ഒരു മറുപടി, മറുപടിയല്ല കേട്ടോ, ഒരു അഭിപ്രായം അങ്ങോട്ട് അയച്ചിരിക്കുന്നത്. ഇദ്ദേഹം പറയുന്നുണ്ട്, ഞാനത് എൻ്റെ പേഴ്സണൽ സ്വത്ത് പോലെ പെൻഡ്രൈവിലാക്കി ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു ഗംഭീര അവാർഡല്ലേ? ഇത്തരം നടന്മാരൊക്കെ നമ്മളെല്ലാവരും, നമുക്കൊക്കെ ആർക്കെങ്കിലും മമ്മൂക്കൊക്കെ അങ്ങനത്തെ വോയിസ് അയച്ചു കഴിഞ്ഞാൽ അത് കേട് വരാതെ എവിടെ കൊണ്ടുപോയി സൂക്ഷിപ്പിക്കും എന്ന് മാത്രമായിരിക്കും നമ്മളൊക്കെ ആലോചിക്കുക. ഗംഭീരം എന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ഇങ്ങനെയുണ്ടല്ലോ കുറെ മനുഷ്യന്മാർ. ബൈ.